സാധനം വിറ്റാൽ മാത്രം അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കാം, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കണം. വെയിലും മഴയും വകവയ്ക്കാതെ ഈ നടത്തം തന്നെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ കുറച്ച് നാളുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കുറേ പയ്യന്മാർ അല്ലെ കുറേ പെൺകുട്ടികൾ വലിയൊരു ബാഗൊക്കെ തൂക്കിയിട്ട് വരുന്നുണ്ട്. അവർ പറയുന്നത് അവർ ഏതോ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രോഡക്റ്റുകൾ കൊണ്ടുവരുന്നത്. അതിൽ മെയിനായിട്ട് കുറേ പാത്രങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ കുറേ പാത്രങ്ങളുണ്ടാവും, കുറേ ലിക്വിഡുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ തേയില, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മുടെ വീടുകളിലുമൊക്കെ ഇതുപോലെ വരാറുണ്ട് കേട്ടോ. ഒരുപാട് പിള്ളേരിങ്ങനെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഈ പൈസ ഉള്ള സമയത്ത് നമ്മൾ ചിലപ്പോൾ തേയില അല്ലെ ലിക്വിഡുകൾ അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുമുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അപ്പോൾ നമ്മൾ വാങ്ങിക്കാറുമില്ല. പക്ഷേ ഈ ഒരു പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഇവർ വന്നു കഴിഞ്ഞാൽ പോവത്തില്ല. നമ്മളെ ഏതെങ്കിലും രീതിയിൽ ഇവർ കൊണ്ടുവരുന്ന ഐറ്റം എടുപ്പിക്കാൻ ഇവർ ശ്രമിക്കും. അപ്പോൾ ആദ്യമൊക്കെ നമ്മളിതിൽ വീഴുമായിരുന്നു, കാരണം പാവം കുട്ടികളല്ലേ എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ ആദ്യമൊക്കെ ഇതിൽ വീഴുമായിരുന്നു. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായി, ഈ കുട്ടികൾ വന്ന് ഇവർ പറയും ജസ്റ്റ് സാധനം വാങ്ങണ്ട, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി എന്ന് പറയും. എന്നിട്ട് ഇവർ ബാഗിലുള്ള സാധനങ്ങൾ മൊത്തം പെറുക്കിയിട്ടിട്ട് നമ്മളോട് പറയും ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാൻ പറയും. അങ്ങനെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും എടുപ്പിക്കാതെ ഇവർ പോവത്തില്ല. ഞങ്ങൾക്ക് അങ്ങനെ 2-3 അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു പയ്യൻ വന്നു കേട്ടോ. ഏകദേശം ഒരു 12-1 മണിയൊക്കെ ആയ ഒരു സമയത്ത്, ഒരു 3-4 മാസങ്ങൾക്ക് മുന്നെയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ താമസിക്കുന്ന ഒരു കോളനിയിലാണ്. അപ്പോൾ അടുത്തടുത്ത് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ വിൽപ്പനക്കാരൊക്കെ നമ്മുടെ ഈ അടുത്തടുത്ത് വീടുള്ളത് കൊണ്ട് തന്നെ ഈ കോളനിയിലൊക്കെ വരാറുണ്ട്. അങ്ങനെ ഇതുപോലെ തന്നെ ഒരു പയ്യൻ വന്നു, നമ്മളോട് വന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും ഒരു സാധനം ഒന്ന് നോക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ 10-ൻ്റെ പൈസ എടുക്കാനില്ലാത്ത സമയമായിരുന്നു, ഒരു ഉച്ച സമയമായിരുന്നു. ഞാനും പ്രായമായ അമ്മയും പിന്നെ എൻ്റെ ഇളയ മോളുമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പയ്യനോട് പറഞ്ഞു, വേണ്ട സാധനമൊന്നും വേണ്ട, നമ്മുടെ ഈ പൈസയൊന്നുമില്ല മോനെ, വെറുതെ സാധനങ്ങൾ ഇവിടെ വലിച്ചു വാരി ഇടണ്ട, പൊയ്ക്കോന്ന് പറഞ്ഞു. ഇല്ല ചേച്ചി ജസ്റ്റ് ഒന്ന് നോക്കെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ചെറിയൊരു സിറ്റൗട്ടുണ്ട്, അവിടെ ഇരുന്നിട്ട് ബാഗിലുള്ള സാധനങ്ങൾ മൊത്തം അങ്ങോട്ട് പെറുക്കി അങ്ങോട്ട് വെച്ചു. അപ്പോഴേ ഇത് സാധനങ്ങൾ വെക്കുന്നതിന് മുന്നേ നമ്മൾ പറഞ്ഞു നമ്മുടെ ഈ പൈസയില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ അന്നേരം അവൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഇതെല്ലാം പെറുക്കി വെച്ച് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, ലിക്വിഡ് ഉണ്ടായിരുന്നു, ഇതെല്ലാം പെറുക്കി വെച്ചിട്ട് ഇവൻ പറഞ്ഞു ചേച്ചി ഇതിലേതെങ്കിലും ഒരു സാധനം എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഞങ്ങളുടെ ഈ പൈസയൊന്നുമില്ല, നീ ഇവിടെ ഇതൊന്നും വെക്കണ്ട, പുറത്തിറക്കണ്ട, ബാഗിൽ നിന്നൊന്നും പുറത്തെടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചേച്ചി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി, എനിക്ക് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനുള്ള പൈസ പോലും ആയിട്ടില്ല ചേച്ചി, എന്തെങ്കിലും ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മൾ അതിലും ഗതികെട്ട ആൾക്കാരായിട്ടിരിക്കുക, 10 രൂപ കാശ് പോലും എടുക്കാനില്ലാത്തൊരവസ്ഥ. പക്ഷേ ഈ ഒരു പയ്യൻ നമ്മളൊന്നും എടുക്കാതെ ഇവൻ ഇവിടുന്ന് പോവത്തില്ല. അപ്പോൾ ഇവനെ കണ്ടിട്ട് ഒരു വല്ലാത്തൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അതായത് ഈ എന്തൊക്കെയോ സുഗന്ധ ഈ ചുണ്ടിനിടെ വെക്കുന്ന ആ സാധനങ്ങളൊക്കെ വെച്ച പോലത്തെ ഒരു സ്മെല്ല്. ആ ഒരു സമയത്താണെങ്കിൽ ഞാനും പ്രായമായ അമ്മയും എൻ്റെ ഇളയ കുഞ്ഞും മാത്രമേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ. ആ സമയത്ത് അച്ഛനോ അല്ല ഭർത്താവോ വേറെ ആരും തന്നെ ഇല്ല. അപ്പോൾ ഇവനോട് പിന്നെ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ ആ ഒരു രൂപവും ഭാവവും ഒക്കെ അങ്ങ് മാറും. ഇവന് ഭയങ്കര ദേഷ്യത്തിലായി. എന്നിട്ട് ഇവൻ പറയുന്നത് എന്തെങ്കിലും ഒന്ന് എടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ പൈസ ഇല്ലെന്ന്. അപ്പോൾ ഉടനെ ഇവൻ പറയും നിങ്ങളുടെ വീടിനകത്ത് കയറി നോക്കാൻ പറ്റുമോ പൈസ ഇരിപ്പുണ്ടെന്ന്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തെങ്കിലും ഒന്ന് എടുക്കുമെന്ന് പറഞ്ഞു. എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി ആദ്യമേ പറഞ്ഞു ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും വേണ്ട, പൈസ ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ പറഞ്ഞു ജസ്റ്റ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് സാധനങ്ങളെല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് ഇപ്പോൾ ഒന്നും എടുക്കാതെ അവൻ പോയില്ല. എന്നിട്ട് അവൻ പറയണ ന്യായീകരണം എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും ഒന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നുണ്ട് നീ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ കൊണ്ടുചെന്ന് നോക്ക്, ചിലപ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തുള്ളവരൊക്കെ എടുക്കും, നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലെന്ന് പറഞ്ഞു. അത് തന്നെയല്ല അച്ഛൻ ഇവിടെ ഇല്ല, ഹസ്ബൻഡും ഇവിടെ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഇവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുവാണ്. കാരണം നമ്മൾ മനഃപൂർവ്വം പൈസ വെച്ചിട്ട് എടുക്കാത്ത പോലുള്ള ഒരു പെരുമാറ്റമാണ്. അപ്പം അങ്ങനെ ഇവന് ഭയങ്കര ദേഷ്യം വന്നിട്ട് ഇവൻ ദേഷ്യത്തിൽ ആ സാധനങ്ങളെല്ലാം വാരി ബാഗിലിട്ടിട്ട് എന്തൊക്കെയോ ചീത്തയും പറഞ്ഞ് ഇവൻ അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും എല്ലാ വീടുകളിലും ചിലപ്പോൾ എന്താ പറയുക, എല്ലാ വീട്ടിലും എപ്പോഴും പൈസ ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ചെന്നപ്പോഴും അവരും പറഞ്ഞു മോനെ പൈസയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്നും പോയി. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ അവൻ പോയിട്ട് ഇതേ ഡയലോഗ് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു എനിക്കിച്ചിരി വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടുകാർ വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തപ്പോൾ ഇവൻ അവിടെ വാതിക്കൽ അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് എന്തൊക്കെയോ ഭയങ്കര ദേഷ്യം പോലെ കാണിച്ചിട്ട് ഇവൻ അങ്ങ് പോയി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ജോലി സ്ഥലത്ത് നിന്നും നല്ല പ്രഷറുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഇന്നലെ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു സ്ഥാപനത്തിൽ ഈ അവരുടെ ഒരു എന്താ പറയുക ടാർഗറ്റ് തികച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ കൊടുക്കില്ല, അവർക്ക് ഫുഡ് കൊടുക്കില്ല, അവർക്ക് പണിഷ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ടായി. ശരിക്കും അത് സത്യമായിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ പല കുട്ടികളും ഇതുപോലെ വന്നിട്ട് നമ്മളെ കെഞ്ചിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പൈസ ഉള്ളപ്പോഴാണ് നമ്മളൊരു എന്തെങ്കിലും എടുത്ത് സഹായിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്തായിരിക്കും ഇതുപോലുള്ള പയ്യന്മാരല്ലേ പെൺകുട്ടികൾ വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതുങ്ങൾ ഇത്രയും വലിയ ബാഗൊക്കെ തൂക്കി വരുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. പക്ഷെ നമ്മുടെ അവസ്ഥ ചിലപ്പോൾ അതിലും മോശമായിരിക്കും. പിന്നെ നമ്മളിതുപോലെ ഇറങ്ങുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്താ പറയുക, പിന്നീട് ഇതുപോലുള്ള ബാഗുമായിട്ടുള്ള പയ്യന്മാർ വരുമ്പോൾ അല്ലെ പെൺകുട്ടികൾ വരുമ്പോഴേ നമ്മൾ ഓൾറെഡി പറയും എൻ്റെ പൊന്നു മക്കളെ ഒന്നും കാണണ്ട, നമുക്ക് സമയവും ഇല്ല പൈസ ഇല്ലെന്ന് പറയും. കാരണം ഞങ്ങൾക്ക് ഒരു അനുഭവമുണ്ട്, ഇതുപോലെ ഇവർ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം പെറുക്കി വെച്ചിട്ട് പിന്നെ നമ്മളെ കൊണ്ട് എടുപ്പിക്കാതെ അവർ പോവത്തില്ല. അപ്പോൾ ഒരുപക്ഷെ അവരുടെ ജോലി സ്ഥലത്തു നിന്നുള്ള പ്രഷർ അങ്ങനെയായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാതിരിക്കുക. കാരണം ടാർഗറ്റ് തികയ്ക്കാതെ അവർക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് ഇതുപോലുള്ള കുറേ കുട്ടികൾ നടക്കുന്നുണ്ട്. വലിയ ഒരു ലഗേജ് ആയിരിക്കും അവരുടെ പുറകെ, അതായത് അവരുടെ ബാഗിലുള്ളത്.
എന്താ പറയുക, അതും തൂക്കിക്കൊണ്ട് നടക്കുന്ന കാണുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ. അപ്പം എന്നിട്ട് അവർ പറയുന്നുണ്ട് ഞങ്ങളൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്, ഞങ്ങൾക്ക് ടാർഗറ്റ് തികയ്ക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഈ കുട്ടികൾ പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ എടുത്തിട്ടുണ്ട്, ലിക്വിഡ് ആയിക്കോട്ടെ, തേയില, അങ്ങനെയുള്ള ചിലപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ പാത്രമൊക്കെ എടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാ പ്രാവശ്യവും ഇതുപോലുള്ള കുട്ടികൾ വരുമ്പോൾ നമുക്ക് എല്ലാവരുടെ അടുത്തൊന്നും എടുക്കാൻ പറ്റുമോ? നമ്മുടെ അവസ്ഥയും അതിലേറെ പരിതാപകരമാണ്. പിന്നെ അതിനുശേഷം ഈ ഒരു പയ്യൻ വന്ന് ഇതുപോലൊരു വൃത്തികേട് കാണിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലുള്ള പിള്ളേർ വരുമ്പോഴേ പറയും സാധനങ്ങൾ വേണ്ട. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ വന്നു കേട്ടോ. പയ്യൻ വന്നിട്ട് പറഞ്ഞു, ചേച്ചി സാധനങ്ങളൊക്കെ ഒന്ന് നോക്കൂന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോനെ വേണ്ട. അപ്പം ഞാൻ പിള്ളേർക്ക് സ്കൂളിൽ പോകാനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, പരീക്ഷയും കൂടെയാണ്. അപ്പോൾ ധൃതിയിട്ട് പിള്ളേരെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഉടനെ ഇവൻ വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ ഒട്ടും സമയമില്ല, മക്കളതെ സ്കൂളിൽ പോകാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് പൈസ ഇല്ലായിരുന്നു, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ സാധനം വാങ്ങിക്കാമെന്ന് ഞാൻ പറഞ്ഞു എന്ന് അവൻ പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോനെ ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഉടനെ അവൻ പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും ഒന്ന് എടുക്കുക ചേച്ചി, ഒരു 100 രൂപയുടെ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മോനെ ഇപ്പം സമയമില്ലെന്ന് പറഞ്ഞു. ഉടനെ അവൻ പറഞ്ഞു, ചേച്ചി അന്ന് കണ്ടതിനെക്കാട്ടി കുറച്ച് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, ചേച്ചിനെ കണ്ട രണ്ട് പിള്ളേരുടെ അമ്മയാണെന്ന് പറയത്തില്ല. അങ്ങനെ പറയും. ഇവനെ എന്നെ ഭയങ്കരമായിട്ട് സോപ്പിടും. അപ്പം മനസ്സിൽ വിഷമം തോന്നുന്നുണ്ട്, കാരണം അവരത്രത്തോളം നമ്മളെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുപ്പിക്കാനാണ് നോക്കുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മൾക്ക് ആ ഒരു സമയത്ത് നമ്മുടെ ഈ സാമ്പത്തികവും കുറവാണ്, അതുപോലെ തന്നെ നമുക്ക് ഒട്ടും സമയമില്ലാത്ത അതിരാവിലെയൊക്കെയാണ് വന്നത്. അപ്പം ഞാൻ എന്നിട്ട് പറയും, എൻ്റെ പൊന്നു മോനെ നീ ഈ പ്രാവശ്യം ക്ഷമിക്കുക, അടുത്ത പ്രാവശ്യം നീ ഇതുപോലെ വരുമ്പോൾ ഞാൻ പൈസ ഉണ്ടെങ്കിൽ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ എന്നിട്ട് ഇനി ഏതാണ്ടിൽ വരുമ്പോഴാണ് ചേച്ചിയുടെ ഈ കാശുണ്ടാവുന്നതെന്ന് ചോദിച്ചിട്ട് അവനിങ്ങനെ സങ്കടത്തോടെയാണോ സന്തോഷത്തോടെയാണോ അവൻ പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതുപോലെ ഇവർക്കൊക്കെ എത്രത്തോളം ശിക്ഷ, ഒരുപക്ഷെ ഇതുപോലെ ടാർഗറ്റ് തികച്ചില്ലെങ്കിൽ ശിക്ഷകൾ കിട്ടുന്നത് കൊണ്ടായിരിക്കാം ആ കുട്ടികൾ അത്രത്തോളം വന്ന് നമ്മുടെ അടുത്ത് കെഞ്ചി കേണപേക്ഷിക്കുന്നത്. സത്യം പറഞ്ഞാൽ വലിയ കഷ്ടമാണല്ലേ ഇതുപോലെ കുട്ടികൾ, അതും കൊച്ചു കുട്ടികളൊക്കെ, അതായത് ഒരു +2 കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെയാണ് ഇതുപോലുള്ള ഇങ്ങനെയുള്ള വിൽപ്പനയ്ക്കൊക്കെ ഇറങ്ങുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലെ തൊഴിലിടങ്ങളിൽ കുട്ടികളെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരെ അതിക്രമിക്കുന്നവർക്കെതിരായിട്ട് തീർച്ചയായിട്ടും നടപടി ഉണ്ടാവണം. അവർക്ക് പേടിക്കാതെ ജോലി ചെയ്യാൻ പറ്റണം. ടാർഗറ്റ് തികച്ചില്ല എന്ന് കരുതിയിട്ട് അവരെ മുട്ടിലഴയിക്കുക, എന്താ പറയുക, ആ ഒരു ന്യൂസ് കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം തോന്നി. എന്തായാലും ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.